തോളൂർ ഗ്രാമപഞ്ചായത്ത് പുതിയതായി നിർമ്മിച്ച ഗ്യാസ് ക്രിമിറ്റോറിയം ശാന്തിതീരം നാടിന് സമർപ്പിച്ചു. കേരള നിയമസഭാ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പൊതുസ്ഥലം അത് ഏറ്റവും വൃത്തിയായി, ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കുന്ന ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിച്ചു പെട്ടെന്ന് പരിപാടി തീരും, അല്ലേ? വളരെ പെട്ടെന്ന് കാര്യങ്ങൾ തീരും. അപ്പൊ അത് നേരത്തെ ബുക്ക് ചെയ്ത് അത് കൃത്യമായി ചെയ്യാൻ പറ്റും. ഒരു ഗ്രാമപഞ്ചായത്ത് ചെയ്യേണ്ട മുൻഗണനകൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ആദ്യ പരിഗണന കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് നിങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് ചെയ്തിരിക്കുന്നത്.
സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തോളൂർ ഗ്രാമപഞ്ചായത്ത് 2.5 വർഷം കൊണ്ടാണ് 91 ലക്ഷം രൂപ ചെലവഴിച്ച് ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ജലലഭ്യതയ്ക്കായി ക്രിമിറ്റോറിയത്തിൽ പുതിയ ബോർവെൽ ഭൂജല വകുപ്പ് വഴി കുഴിച്ചു. ബാത്റൂം, ടോയ്ലറ്റ് സൗകര്യം, പാർക്കിംഗ് സൗകര്യം, ഗാർഡൻ ടൈലിംഗ് എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. മുറ്റത്ത് ചെടികൾ, ഔഷധസസ്യങ്ങൾ തുടങ്ങിയവ നട്ട് മനോഹരമാക്കി. തോളൂർ പഞ്ചായത്ത് president Sreekala Kunjunni, Puzhakkal block president Leela Ramakrishnan, lily Jose, Sheena Wilson, Sarasamma Subramanian, K G. Paulson, V K. Raghunathan, V P. Aravindakshan, Sudha Chandran, Annie Jose, C S. Santhosh, ജില്ലാ നിർമ്മിതി കേന്ദ്ര അസിസ്റ്റന്റ് പ്രോജക്ട് എഞ്ചിനീയർ ടി.ജി. വിബിത, പഞ്ചായത്ത് സെക്രട്ടറി അനൂപ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.